ഇത് കത്തിച്ച് നോക്കട്ടെ, ഇനി എന്താ ഉണ്ടാവുക എനിക്കറിയില്ല കേട്ടോ. നമുക്ക് നോക്കി നോക്കാം, കത്തിക്കാം നമുക്ക് എന്നാൽ കത്തിച്ച് നോക്കാം. ഗൈസ്, ഞാനേ ഒരു പെപ്സി കുപ്പിയിൽ ഇത്രയും സിഗരറ്റ് ആക്കി വെച്ചിട്ട് നമ്മളിപ്പോൾ ഈ തിയേറ്ററിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണില്ലേ, ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ് അങ്ങനെയൊക്കെ പറയാറില്ലേ. അതിപ്പോൾ ഞാനേ സത്യമാണോ അറിയാൻ വേണ്ടിയിട്ട് ഒരു കുപ്പിയുടെ ഉള്ളിൽ കുറച്ച് പഞ്ഞി വെച്ചിട്ട് സിഗരറ്റൊക്കെ തുളച്ചിങ്ങനെ വെച്ച് ഒക്കെ റെഡിയാക്കി വെച്ചിട്ട് നമ്മൾ കത്തിച്ചു കൊടുക്കണം. എല്ലാം പുക കയറുമ്പോൾ ഈ പഞ്ഞിക്ക് വല്ലതും പറ്റുണ്ടോ നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, അതെ സത്യമാണോ അല്ലേ നമ്മളൊന്ന് അറിയണ്ടേ. വാ വാ വാ. അപ്പോൾ അതൊക്കെ ഗൈസ് ഏകദേശം അല്ലേ ഇതൊക്കെ കത്തി തീർന്ന് ഫുള്ള് ഇതായിരുന്നു കേട്ടോ. നമുക്കിനി ഇതൊന്ന് മുറിച്ച് നോക്കി നോക്കാം, ഉള്ളത്തെ പഞ്ഞിയുടെ കളർ എന്തായെന്ന് നോക്കി നോക്കാം. ഓക്കെ ഇതാ ഗൈസ്, കണ്ടോ നല്ല വെള്ള കളർ പഞ്ഞിയായിരുന്നു. ഇത് നോക്ക്, ഇത് നമ്മൾ വെറും 10 സിഗരറ്റേ വെച്ചിട്ടുള്ളൂ. ഇത് വലിയ വലിയ ആൾക്കാരൊക്കെ ചെയ്യണത് 1000 2000 സിഗരറ്റ് വെച്ച് ചെയ്യുന്നുണ്ട്. ഓ, അപ്പോൾ സത്യമാണ് അല്ലേ. അപ്പോൾ ശരിക്കും ഈ കറ ചെന്ന് കയറുന്നത് ശരീരത്താണ് അല്ലേ. നമ്മൾ ഏകദേശം ഒരു 10 സിഗരറ്റ് വെച്ചിട്ട് വെറുതായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് അത് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ ശരിക്കും അങ്ങനെയൊക്കെ വരുന്നുണ്ട് കേട്ടോ. നിങ്ങളിപ്പോൾ വലിയ നിർത്തൊന്നും വേണ്ട, നിങ്ങൾ വലിക്കും മക്കളെ. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് അത് അങ്ങനെ വരുമോന്ന് അറിയാൻ. അതങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇഷ്ടം പോലെ ചെയ്യും. ടാറ്റ.